Lulu തന്നെ ഇവർക്കെതിരെ റിയാക്ട് അല്ല, റിയാക്ട് നമുക്ക് ചേട്ടാ ഇപ്പൊ എന്താണ് ബാഡ് ബോയ്സിനെതിരെ കുറെ വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നീ എന്റെ ചോര കുടിക്കണ ഇവിടെ കുറിച്ചിട്ട്
ആരാടാ ബാഡ് ബോയ്സിനെ വിമർശിച്ചേ?
അതായത് പ്രേക്ഷകര് പറയുന്നത് അശ്വന്ത് കോക്ക് എന്താ റിവ്യൂ ചെയ്യാത്ത രീതിയിൽ കുറെ കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അശ്വിൻ കോക്ക്
എന്താണ് ബാഡ് ബോയ്സിനെതിരെ റിവ്യൂ ചെയ്യാത്തതെന്നുള്ള രീതിയിൽ കുറെ കമന്റ്സ് കാര്യങ്ങളൊക്കെ.
ഞാൻ ഇല്ലടാ, ഞാൻ കണ്ടില്ല. ഞാൻ കമന്റ്സ് ഒന്നും വായിക്കാറില്ല.
ആ
അങ്ങനെയാണെങ്കിൽ എന്നെ തെറി പറയുന്നല്ലാണ് ഞാൻ ഏറ്റവും കൂടുതൽ കാണേണ്ടത്. എന്ത് കാര്യം ഇരിക്കണു?
ആ പിന്നെ അതേപോലെ തന്നെ രണ്ട് റിവ്യൂവർക്കെതിരെ ഒമർ ലുലു എന്താണ് റിയാക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ്?
അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല.
അത് കാരണം ഈ പടത്തിനെതിരെ പറഞ്ഞ എല്ലാരും വന്ന് പറഞ്ഞ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ള രീതിയിലാണ് പ്രേക്ഷകരൊക്കെ.
ഏയ്, അങ്ങനെയൊന്നുമില്ല. അത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ശ്രദ്ധയപ്പെട്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
എന്താ പറയുന്നുണ്ട് ബാക്കിൽ
എന്താണ്?
വൈറലാക്കിയത്?
വയറിലാക്കടാ, സൂപ്പർ വയറിലാക്കാം.
ഇപ്പോ എന്താ ബാഡ് ബോയ്സിനെ പറ്റിട്ട് കുറെ വിമർശനങ്ങൾ വരുന്നുണ്ടല്ലോ. എന്താണ് അത്?
അത് അത് കുഴപ്പമില്ല.
മെയിനായിട്ട് പറയുന്നത് അശ്വന്ത് കോക്ക് എന്താണ് റിവ്യൂ ചെയ്യുന്നില്ല എന്നാണ് പ്രേക്ഷകർ റിപ്പോർട്ട് ചെയ്യുന്നത്.
അത് ഒമർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അശ്വന്ത് കോക്കിന് അവസരം കൊടുത്ത ആളാണല്ലോ ഒമർ. അപ്പൊ പിന്നെ അദ്ദേഹം ചെയ്യുമ്പോ കുറച്ച് ബയസായിട്ട് വരുമെന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു.
ആ
അതുകൊണ്ട് അശ്വന്ത് റിവ്യൂ ചെയ്യണ്ടെന്ന് ഒമർ തന്നെ പറഞ്ഞിട്ടാണ് ചെയ്തത്.
ഓക്കെ.
പടം ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നു, പടം തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ. പിന്നീട് അതിന് വന്ന റിവ്യൂ നമ്മ രണ്ട് റിവ്യൂസിനെതിരെ എന്താണ് പ്രൊഡ്യൂസർ ആയ ഭീഷണി വന്നിട്ടുണ്ടായിരുന്നു.
അതെനിക്കറിയാം, അതൊക്കെ അവരുടെ ഇഷ്യൂസ് അല്ലേ.
പിന്നെ ഹേട്ടായിട്ട് ഒമർ ലുലു തന്നെ ഇവർക്കെതിരെ റിയാക്ട് അല്ല, റിയാക്ട് നമുക്ക് ഇതിന്റെ സ്പെഷ്യൽ പറയുന്ന പറഞ്ഞാൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
നീ എന്റെ ചോര കുടിക്കണ ഇവിടെ കുറിച്ചിട്ട്
അതുകൊണ്ടാണ് ഈ ചോദ്യം ചോദിക്കുന്നത്.
അല്ല, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ തന്നിട്ടുള്ളതല്ലേ.
ആ
ഒരു ഹേർട്ട് ചെയ്യുന്നതും ക്രിട്ടിസൈസ് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഉം ഉം
അതാണ് അതിന്റെ ഒരു പ്രത്യേകത. ഒരാളെ കൊല്ലുന്നതും അയാൾ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമില്ലേ?
ഉം ഉം ഓക്കെ.
ആ വ്യത്യാസം.
ഇനി അടുത്ത അപ്കമിങ് ഫിലിംസ് ഏതാണ്?
അത് പെരുങ്കളിയാട്ടമുണ്ട്.
ആ
ജയരാജ് സാറിന്റെ ശാന്തമി രാത്രി എന്ന് പറഞ്ഞ പടമുണ്ട്.
ആ ഓക്കെ.
പിന്നെ ചേര എന്ന് പറഞ്ഞ പടം, പിന്നെ പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞൊരു പടമുണ്ട്. സൺ ഓഫ് ഗ്യാങ്. 5 പടം ഇറങ്ങുന്നുണ്ട്.
ഓക്കെ. പിന്നെ ഇതിപ്പോ സെക്കൻഡ് പാർട്ടിലേക്ക് ലീഡാണല്ലോ വന്നിട്ടുള്ളത്. സക്സസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ട് ഇനി അടുത്ത അതായത് മലയാളത്തിൽ ഇപ്പോ എല്ലാ പടത്തിനും ഒരു സെക്കൻഡ് ലീഡ് ഉണ്ട് എന്ന് പറയുന്ന ഒരു സീക്വല്, സെക്കൻഡ് ലീഡ് ഉണ്ട് പറഞ്ഞത്.
സീക്വൽ
അതായത് ബാഹുബലി ഇറങ്ങിയതിന് ശേഷമാണ് ഇപ്പൊ ഈ പ്രത്യേകത എന്ന് പറയണത് അല്ലെ? ഇപ്പൊ തല്ല്
CBI ഒക്കെ ഉണ്ടായിരുന്നില്ലേ? നമ്മൾ മലയാളികൾ തന്നെ കാണിച്ചു കൊടുത്തല്ലേ CBI ഒക്കെ എത്ര പാർട്ട് വന്നതിന് ശേഷമാണ് ബാഹുബലി.
അതൊരു ഒരു
അതൊരു ഫ്രാഞ്ചൈസി ആയിരുന്നല്ലോ.
ആ
ഒരു സ്പിൻ ഓഫ് രീതിയിലാണ് വന്നിട്ടുള്ളത്.
ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഏത് പടം എടുത്തു വന്നു കഴിഞ്ഞാലും ടൈലന്റിൽ കൊണ്ടുവന്നിട്ട് ഒരു സെക്കൻഡ് പാർട്ടിന് ഒരു ലീഡ്
ഉം
വരട്ടെ. അപ്പൊ സിനിമ സജീവമാട്ടെ.
കണക്കങ്ങ് വെക്കുക.
കാരണം അതിലുള്ള ആർട്ടിസ്റ്റുകൾക്കും ആക്ടേഴ്സിനൊക്കെ ഗുണം ചെയ്യുന്ന കാര്യമല്ല. സീക്വൽ വരട്ടെ. അന്ന് ഇതിന്റെ ഡയറക്ടർ എന്റെ ഫസ്റ്റ് റൈറ്റിംഗിൽ തന്നെ അതിലൊരു പ്രധാന കഥാപാത്രം എഴുതിയ
ഉം
കെ മധു സാറിന്റെ അതിലൊരു സസ്പെൻസുള്ള ക്യാരക്ടർ എനിക്ക് തന്നു.
ആ.
അപ്പോ അന്ന് തന്നെ എനിക്കറിയായിരുന്നു ഇദ്ദേഹം ഒരു പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ഡയറക്ടറായി മാറുമെന്നുള്ളത്. കാരണം വളരെ ഗംഭീരമായിട്ടാണ് അത് എഴുതുന്നത്. ഈ ക്രൈം ത്രില്ലേഴ്സിന്റെ ഒക്കെ ജോണറിൽ അദ്ദേഹത്തിന് നന്നായിട്ട് ചെയ്യാൻ പറ്റും.
ആ, അതെ അതെ.
അപ്പൊ നന്നായിട്ട് വരട്ടെ അല്ലേ സെക്കൻഡ്
സെക്കൻഡിലപ്പോ ടെൻഷൻ ചേട്ടൻ.
ആ വരട്ടെ, പുതിയ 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 പിന്നെ എല്ലാവർക്കും അവസരം കിട്ടുന്നല്ലേ. ഓക്കെ,
മീഡിയയില് ട്രെൻഡിങ് ആയിട്ടിരിക്കണ എന്താണ് കൺവിൻസിങ് സ്റ്റാറായ സുരേഷ് കൃഷ്ണനാണ്.
സുരേഷ് ഖാൻ.
എന്താ പറയാനുള്ളത് അതിനെ പറ്റിയിട്ട്?
ഞങ്ങളൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരല്ലേ, അപ്പൊ പിന്നെ വളരെ സന്തോഷമാണ്. ഓരോരുത്തർ ഓരോരുത്തർ വരട്ടെ, അടിച്ചു കയറി വരട്ടെ.
അല്ല, പുതിയ പുതിയ വരാന്നത്തെ ടിൻ ചേട്ടന് ഏതെങ്കിലും ഒരു പേര് തോന്നുന്നുണ്ടോ?
അല്ലല്ല, എനിക്ക് അങ്ങനത്തെ പേരൊന്നും വേണ്ട, എനിക്ക് എന്റെ പേര് തന്നെ മതി, tinitom എന്നുള്ള പേര് മതി. ഓക്കെ എന്നാ, thank you.
Okay okay.
Thanks sir.
Okay.